കർക്കിടക ചികിത്സയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് karkkidaka kanji. പലർക്കും ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ നാട്ടിൽ കിട്ടുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് എളുപ്പ രീതിയിൽ എങ്ങനെയാണ് karkkidaka kanji ഉണ്ടാക്കുക എന്ന് ഇന്ന് പറഞ്ഞു തരാം. karkkidaka kanji ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് ഞവരയരി. ഞവരയരിക്ക് അതിൻ്റെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള അരിയാണ്. പിന്നെ വളരെയധികം ഔഷധ ഗുണമുള്ളതുമാണ്.
ഈ ഞവരയരി ഈ പൊതുവെ ഈ വാതദോഷം ശമിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. അതുപോലെ തന്നെ ശരീരം പുഷ്ടിപ്പെടുത്തുവാനും വളരെ ഗുണപ്രദമാണ്.
നമ്മൾ ഈ ഞവര തേപ്പ്, ഞവരക്കിഴി അങ്ങനെ പല ബാഹ്യമായ ട്രീറ്റ്മെൻറ്റിലും ഞവര ഉപയോഗിക്കാറുണ്ട്. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ആദ്യം ഞവരയരി അതിൽ വേവിക്കാൻ വെക്കാം. ഇനി അതിലാവശ്യമായ വെള്ളം ഒഴിക്കുക. ഇനി ഞവരയരി വേവാനായി ഇടുക. ഇവിടെ ഞാൻ 100 ഗ്രാമാണ് അരി എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ചും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അരിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ അടുത്തതായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുന്നതാണ് ചെറുപയർ. ചെറുപയർ എല്ലാവർക്കും അറിയായിരിക്കും. ചെറുപയർ വളരെയധികം പ്രോട്ടീൻ ഉള്ള ഒരു പച്ചക്കറിയാണ്. അപ്പം അതിൽ തന്നെ ഇതുപോലെ നാരുകൾ കൂടുതലാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലാണ്, പിന്നെ എളുപ്പം ദഹിക്കുന്ന പ്രോട്ടീനുകളുമാണ്.
ആയുർവേദത്തിൽ ലഘുവാണെന്നൊക്കെ പറയും, എളുപ്പം ദഹിക്കുന്നതിന്.
എളുപ്പം ദഹിക്കുന്ന ലഘു. അപ്പോൾ ഇത് അധികം ഗ്യാസ്ട്രിക് കംപ്ലൈൻ്റ് ഒന്നും മിതമായ രീതിയിൽ ഉപയോഗിച്ചാൽ ഉണ്ടാക്കാത്തൊരു ഔഷധം കൂടിയാണ്. അടുത്തതായി ഇതിൽ ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാം, നമ്മൾ അടുക്കള പാചകത്തിനൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ്.
ഉലുവ പ്രമേഹത്തിന് വളരെ ഫലപ്രദമായൊരു ഔഷധമാണ്. ഉലുവ കഞ്ഞി വളരെ പ്രസിദ്ധമായൊരു പ്രയോഗമാണ്.
അതുകൂടാതെ ഈ പ്രസവിച്ച സ്ത്രീകളിലൊക്കെ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് ഉലുവ ചേർത്ത കഞ്ഞി കൊടുക്കാറുണ്ട്. പിന്നെ ഇതിലുള്ള ഫ്ലേവനോയിഡുകൾ, ആൽക്കലോയിഡൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ LDL cholesterol കുറയ്ക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേകണം. അപ്പോൾ അതിൽ പിന്നീട് പകുതി വെന്ത് വരുമ്പോൾ ചേർക്കേണ്ട കാര്യങ്ങളാണ്: ഒന്ന് ജീരകം, 2 ശതകുപ്പ, ആശാളി, അതുപോലെ എള്ള്, ഇവയെല്ലാം ചേർക്കാം. ഇതിന് ഓരോന്നിനും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഔഷധങ്ങളാണിതെല്ലാം. ഇതിൽ ജീരകം പൊതുവേ നമ്മൾ ഇൻഡൈജഷന്, പിന്നെ ഗ്യാസ് ട്രബിൾ കുറയ്ക്കാനൊക്കെ കൊടുക്കുന്നതാണ്.
ഈ ജീരകാരിഷ്ടം വളരെ പ്രസിദ്ധമായ പ്രയോഗമാണ്. പ്രസവശേഷം ജീരകാരിഷ്ടം കഴിച്ചാൽ പ്രസവശേഷമുള്ള എല്ലാ ബുദ്ധിമുട്ടും കുറയുന്നെന്ന് പൊതുവെ പറയാറ്.
യൂട്രസിൻ്റെ ഒക്കെ ചുരുങ്ങി കിട്ടാനും നോർമൽ അവസ്ഥയിലേക്ക് വരാനൊക്കെ സഹായിക്കുന്നതാണ്.
ഈ ശതകുപ്പ പൊതുവെ ഈ അജീർണം, അതുപോലെ ഈ ദഹനക്കുറവ്, ഗ്യാസ് ട്രബിൾ ഇതിനൊക്കെ വളരെ വളരെ ഫലപ്രദമായൊരു ഔഷധമാണ്. അതുപോലെ തന്നെ ശോധന ലഭിക്കുവാനും സഹായിക്കും.
മറ്റൊരു ഔഷധമാണ് ആശാളി. ആശാളിയിൽ പിന്നെ HB level, രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് വളരെ നല്ല അയണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. അതുപോലെ ഫോളിക് ആസിഡ്, വൈറ്റമിൻ C ഇതെല്ലാം കൂടുതലടങ്ങിയ ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ് ആശാളി.
അടുത്തതായി ചേർക്കാൻ പോകുന്ന എള്ളാണ്. എള്ള് ഈ എല്ലിനും പല്ലിനും ബലം കിട്ടാൻ ഏറ്റവും നല്ല ഔഷധം വേറെയില്ല. എള്ള് എല്ലാ വാതരോഗങ്ങൾക്കും നല്ലതാണ്. എള്ളെണ്ണ അതുപോലെ തന്നെ വാതരോഗത്തിന് വളരെ ഗുണപ്രദമായ ഒരു ഔഷധമാണ്.
ഇത് തന്നെ പിന്നെ സ്ത്രീകളിൽ ആർത്തവം ഉണ്ടാവാത്തതിലൊക്കെ ആർത്തവ പ്രവർത്തനത്തിനൊക്കെ വളരെ നല്ലതാണ് എള്ള്. പിന്നെ ഞവരരിക്ക് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നാലും കുറച്ചധികം സമയം വേവിക്കേണ്ടി വരും. ഇനി ഇതിൽ നമുക്ക് ജീരകം, ശതകുപ്പ, ആശാളി, എള്ള് ഇത്രയും ചേർത്തിട്ട് അത് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം.
അടുത്തതായി ചുക്കുപൊടിയാണ് ചേർക്കേണ്ടത്. ചുക്കുപൊടി ഏറ്റവും കൂടുതൽ ദഹനശക്തി ഉണ്ടാക്കുന്ന ഒരു ഔഷധമാണ്. ചുക്ക് ചേരാത്ത ഔഷധങ്ങൾ പൊതുവെ കുറവാണ്. അടുത്തതായി തിപ്പലിയാണ്. തിപ്പലി രസായന ഗുണമുള്ളതാണ്. രസായനമായിട്ട് പല പ്രയോഗങ്ങളും പറയുന്നതാണ്. പിന്നെ കഫം ശമിപ്പിക്കാൻ ഏറ്റവും നല്ല ഔഷധമാണ്. സ്വരം തെളിയാൻ.
ഈ ചുക്ക്, തിപ്പലി, അയമോദകമൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് നല്ലത്.
അയമോദകം ഗ്യാസ് ട്രബിളിന് ഏറ്റവും നല്ല ഔഷധമാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. അയമോദക ദ്രാവകമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അത് ഈ ദഹനശക്തിയൊക്കെ ദഹന തകരാറൊക്കെ പരിഹരിക്കാൻ ഏറ്റവും നല്ല ഔഷധമാണ്.
ഇനി ചേർക്കേണ്ടത് നമ്മുടെ കരിപ്പെട്ടി ശർക്കരയാണ്. ഇത് ഔഷധ ഗുണമുള്ള ഒന്നാണ്. സാധാരണ ശർക്കരയേക്കാളും കുറച്ചുകൂടി ഔഷധ ഗുണമുള്ളതാണ്. അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഉരുക്കി വെച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുക.
ഇനി ഷുഗർ രോഗികൾക്കാണെങ്കിൽ നമുക്ക് ഈ കരിപ്പെട്ടി ചേർക്കണമെന്നില്ല, അതിന് പകരം ഇന്ദുപ്പ് ചേർത്താലും മതി.
ഈ ശർക്കര ശരീരത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കുന്ന.
അതുപോലെ കരിപ്പെട്ടിയിൽ അയണിൻ്റെ കണ്ടന്റ് കൂടുതലായിട്ടുള്ളതാണ്. അപ്പോൾ രക്തക്കുറവൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. നമുക്കിതിൽ ഒരു നുള്ള് ഇന്ദുപ്പും കൂടി ചേർക്കാം. ഇന്ദുപ്പ് പൊടിച്ച് വെച്ചതാണിത്.
ഇന്ദുപ്പ് ഈ പ്രഷറുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും.
അടുത്തതായിട്ട് ചേർക്കേണ്ടതെന്നാണ് ദശപുഷ്പങ്ങൾ. ദശപുഷ്പങ്ങൾ പലരും ഹിന്ദുക്കളൊക്കെ ഈ തിരുവാതിര സമയത്തൊക്കെ തലയിൽ ചൂടാനൊക്കെ ഉപയോഗിക്കുന്ന പുഷ്പങ്ങളാണ്. 10 പുഷ്പങ്ങൾ ആണ്.
അത് പുണ്യപുഷ്പങ്ങളാണ്.
പുണ്യ ഔഷധങ്ങളാണിതെല്ലാം. ഇതിൻ്റെ എല്ലാം പൂക്കൾ മാത്രമല്ല, ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ പൂക്കൾ മാത്രമല്ല, സമൂലമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് കൂടുതലും നല്ലത് അതിൻ്റെ പച്ച മരുന്നെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് നീര് അങ്ങനെ തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ കിട്ടാനില്ലെങ്കിൽ ഇത് കിട്ടുന്ന സമയത്ത് ഉണക്കി വെച്ചിട്ട് ഉണക്കി പൊടിച്ചിട്ട് പൊടി ചേർത്താലും മതി.
ഈ ദശപുഷ്പം തൈലം ഉണ്ടാക്കിയിട്ട് കാച്ചിട്ട് തൈലം ഉണ്ടാക്കിയിട്ട് ഈ കുട്ടികൾക്ക് തേച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ശരീരത്തിനൊക്കെ പുഷ്ടി കിട്ടുന്നതാണ് വിശ്വാസം.
ഇത് വിഷഹാരിയാണ്. വിഷത്തിനൊക്കെ രക്തശുദ്ധീകരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് പൂവാങ്കുറുന്നിൽ.
വിഷം ശമിപ്പിക്കുന്നതാണ്.
അടുത്തത് മുയൽച്ചെവി.
മുയൽച്ചെവി. ഇത് ടോൺസിലൈറ്റിസ്, അതുപോലെ തൊണ്ടയിലെ അസുഖങ്ങൾ, കഫക്കെട്ട്, നീർക്കെട്ട് ഇതിനൊക്കെ വളരെ ഫലപ്രദമാണ്.
പൊതുവെ ഈ മഴക്കാലത്ത് കഫസംബന്ധമായ രോഗങ്ങൾ കൂടുതലായിരിക്കുമല്ലോ, തൊണ്ടവേദന അല്ല പനിയൊക്കെ. അപ്പം ഒരു പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധം കൂടിയായിട്ട് ഇത് ഉപയോഗിക്കാം.
പലരും ഒറ്റമൂലിയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്.
തൊണ്ട ടോൺസിലൈറ്റിസിനൊക്കെ ഒറ്റമൂലിയായിട്ട് മുയൽച്ചെവി ഉപയോഗിക്കാറുണ്ട്. അടുത്താണ് കറുക. ഇത് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഹിന്ദുക്കൾക്ക് ഈ കറുക ചെറുകുളൊക്കെ ഈ ബലിയിടുന്നതായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഔഷധം കൂടിയാണിത്, അതിനുകൂടി ഉപയോഗിക്കുന്നതാണ്. ഈ കറുകപ്പുല്ലിൻ്റെ നീര് ഈ മുറിവുണക്കാൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഒക്കെ ഉപയോഗിക്കാം. രക്തസ്രാവത്തിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നാണ്.
ഈ കറുകപ്പുല്ലും ഈ ആട്ടിൻ്റെ പാലും കൂടി ചേർത്ത് അതുപോലെ നെയ്യും കൂടി ചേർത്തിട്ട് കാച്ചുന്ന ദുർവാധികൃതം കണ്ണിന് വളരെ പ്രശസ്തമായ ഔഷധമാണ്. അതുപോലെ കണ്ണിലെ വ്രണൊക്കെ കരിയാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ്.
പിന്നെ ഒന്നാണ് കയ്യോന്നി. കയ്യോന്നി അധികം സ്ത്രീകൾ പൊതുവെ തലയിൽ എണ്ണ കാച്ചിയൊക്കെ കയ്യന്യാദി എണ്ണയൊക്കെ തേച്ച് ഉപയോഗിക്കും. മുടി വളർച്ചയാൻ നല്ലതാണ്. ഇതിന് കേശരഞ്ജിനി എന്നും കൂടി പേരുണ്ട്. അതായത് മുടിക്ക് കളർ കൊടുക്കുന്ന ഒന്നാണ്, കറുപ്പ് കളർ കൊടുക്കാൻ നല്ലതാണ്. ഇത് നമ്മൾ അരച്ചു കഴിഞ്ഞാൽ കയ്യിൽ കറ പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിന് കളർ കൊടുക്കാൻ നല്ലതാണ്. കഫശമനമാണ്,
രക്തക്കുറവുള്ളവർക്കും വളരെ ഗുണപ്രദമാണ്.
ഗുണപ്രദമാണ്.
അടുത്തത് പിന്നെ നിലപ്പന. നിലപ്പനയുടെ കിഴങ്ങാണ് സാധാരണ ഉപയോഗിക്കുക. ഇതിനറ്റത്തുള്ള ഒരു കിഴങ്ങുണ്ട്, ഇതാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഒരു മുസലീകതിരാദിഗണമൊക്കെ സ്ത്രീരോഗങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ടതാണ്.
സംസ്കൃതത്തിൽ മുസലി എന്നാണ് ഇതിന് പറയുക.
ഈ വെള്ളപ്പോക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ്. വാജീകരണം കൂടിയല്ലേ? വാജീകരണം കൂടിയാണ്.
വാജീകരണ ഔഷധമാണ്. അവരെ വെള്ളപ്പൊക്കിന് വളരെ ഗുണപ്രദമാണ്.
അടുത്തതാണ് വിഷ്ണുക്രാന്തി. ഇത് പിന്നെ ഗർഭാശയ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ
രക്തശുദ്ധീകരിക്കുവാനും നല്ലതാണ്.
ഇതിനൊരു ചെറിയ നീല പൂക്കളാണ് ഉണ്ടാവുക. അടുത്ത ചെടി തിരുതാളി. തിരുതാളി പൊതുവെ ഈ
സംസ്കൃതത്തിൽ ലക്ഷ്മണ എന്നൊക്കെ ഇതിന് പേരുണ്ട്.
അതെ പറയുന്നുണ്ട്. തുടർച്ചയായിട്ട് ഗർഭം അലസി പോകുന്നവർക്കൊക്കെ ഗർഭസ്ഥാപനത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ പിന്നെ വന്ധ്യതയുടെ ഒരു പ്രധാനപ്പെട്ട മരുന്നാണ് തിരുതാളി.
ഇത് ചെറുട. ചെറുട ഈ മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. മൂത്രക്കല്ലിന് ഇത് ഉപയോഗിക്കാം. ആയില്ല കല്ലുളഞ്ചി എന്നൊക്കെ ഇതിന് പേരുണ്ട്.
ഇനിയുള്ളതൊന്ന് ഉഴിഞ്ഞയാണ്. ഉഴിഞ്ഞ വള്ളി ഉഴിഞ്ഞാന്നും ഇതിന് പേരുണ്ട്. ഒരു വള്ളിച്ചെടിയാണിത്. ഇത് പൊതുവെ ഈ മുടികൊഴിച്ചിലിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. മുടികൊഴിച്ചിലിന് നല്ലതാണ്.
ഇത് പിന്നെ ഈ സാധാരണ ഈ നെഞ്ചിലൊക്കെ ഈ വാദം, ഈ വായു കെട്ടിയേക്കുന്ന അസുഖത്തിന് വളരെ നല്ലതാണ്. നെഞ്ചിൻ്റെ ഭാഗത്ത് വായു കെട്ടിയേക്കുന്ന വായുവിനെ ഈ ശരിയാക്കി വിടാൻ ഏറ്റവും നല്ല ഔഷധമാണ്. അവർ നെഞ്ചിൻ്റെ ഭാഗത്ത് ചതവ് പറ്റിയാലും നല്ലതാണ്.
ചെറിയ ചെടിയാണ് മുക്കുറ്റി. ഇത് അധികം മുറ്റത്തൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. ഇത് കഫസംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ്. ഗർഭപാത്രം ശുദ്ധീകരിക്കാനൊക്കെ ആയിട്ട് പ്രസവശേഷമൊക്കെ.
ഈ കിഴാനെല്ലി ഉള്ളം കൈയും ഉള്ളംകാലും വേർക്കുന്ന അസുഖത്തിന് ഏറ്റവും നല്ലതാണ്.
ഇത്രയാണ് നമ്മൾ ദശപുഷ്പങ്ങളിൽ വരുന്നത്. ഇനി ഇത് കൂടാണ്ട് നമ്മളെ കുറുന്തോട്ടി, ഇത് സുലഭമായി കിട്ടുന്നതാണ്. ഇനി ഈ ഔഷധങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അത് ഈ ദശപുഷ്പങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വെറും കുറുന്തോട്ടി മാത്രം വെച്ചിട്ടും കർക്കിടക കഞ്ഞി ഉണ്ടാക്കാം. കുറുന്തോട്ടി വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ആയുർവേദത്തിൽ. ബലവർദ്ധനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി കരൾ രോഗങ്ങൾക്കൊക്കെ വളരെ ഉത്തമമാണ്. ഇതിൻ്റെ നീര് എടുത്ത് വെച്ചതാണ് ഇത്. ഇത് ചതച്ച് നീരെടുത്ത് വെക്കുക. ആ നീരാണ് നമ്മൾ ഇതിൽ ചേർക്കുക. ഇനി ലാസ്റ്റ് ഇതിൽ ചേർക്കേണ്ടത്, ഇത് വെന്ത് തിളച്ച് ഓഫാക്കാനാകുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാം. പശുവിൻ പാലും ചേർക്കാം, പക്ഷേ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധിക സമയം തിളയ്ക്കണ്ട, ഇനി ഓഫാക്കാം. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ, കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവർക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് വരും.
ഇതിൽ തന്നെ നമ്മൾ ഏലക്ക തരിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. ടേസ്റ്റിന് വേണ്ടി ആക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. പലരും ഈ karkkidaka kanji സാധാരണ പോലെ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ ശരിക്കും വേണ്ടത് നമ്മൾ ഒരു നേരത്തെ അല്ലെങ്കിൽ രണ്ട് നേരത്തെ ഭക്ഷണത്തിന് പകരം കഞ്ഞി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ അധികം കുറച്ചുകൂടെ കുറുക്കിയിട്ട് വെക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാക്കി ഇതൊക്കെ കുറച്ചുകൂടെ കുറുക്കി കഞ്ഞി രൂപത്തിലാക്കാം. അത് തന്നെ പിന്നെ അധികം എരിവും പുളിയും മസാലയൊന്നും ഇല്ലാത്ത കറികൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. karkkidaka kanji തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഓട്ടുപാത്രമായതുകൊണ്ട് കൂടുതൽ സമയത്തിൽ വെച്ചാൽ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വരും. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കർക്കിടക കഞ്ഞിയിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഔഷധങ്ങൾ പലതും ബുദ്ധിശക്തി, ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ ദഹന പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നതൊക്കെയാണ്.
ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ സഹായിക്കുന്നൊരു പ്രയോഗമാണ് ഈ karkkidaka kanji. ഈ ഒരു മാസം കൃത്യമായിട്ട് ഈ കഞ്ഞിയുടെ പ്രയോഗം ചെയ്താൽ നമുക്ക് എത്രയോ മാസങ്ങളിലേക്ക് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും കർക്കിടകത്തിൽ മാത്രമല്ല, തുടർന്നും വർഷത്തിലുടനീളം ഇത്തരം മരുന്നുകൾ ചേർത്ത കഞ്ഞികൾ ഭക്ഷണത്തിൻ്റെ ഭാഗം ആക്കാൻ ശ്രമിക്കുക.
കർക്കിടക കഞ്ഞിക്ക് പല ഔഷധങ്ങളും പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് ലഭ്യമായിട്ടുള്ള ഔഷധങ്ങൾ ശേഖരിക്കുന്നതായിരിക്കും എളുപ്പം. കാരണം നമുക്ക് ദൂരെ കിട്ടുന്ന ഔഷധങ്ങൾ നമുക്ക് നാട്ടിൽ കിട്ടില്ലല്ലോ.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നമ്മൾ പറമ്പിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ഈ കീടനാശിനികളോ അല്ലെങ്കിൽ ഈ കളനാശിനികളൊക്കെ ഉപയോഗിക്കുന്ന പറമ്പിൽ നിന്ന് എടുക്കുന്ന ഔഷധങ്ങളാണെങ്കിൽ അത് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. കഴിയുന്നതും നല്ല ഇത് കളക്ട് ചെയ്യുന്ന സ്ഥലവും അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ.